നമസ്കാരം. ആദ്യമായിട്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എൻ്റെ ഈ വീഡിയോ നിരന്തരം കാണുകയും കേൾക്കുകയും നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് എനിക്ക് എല്ലാവിധമായ പ്രോത്സാഹനങ്ങളും ഒക്കെ തന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, ജ്യോതിഷ വിശ്വാസികളോട് മഹാദേവന്റെ നാമത്തിൽ ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും സ്നേഹവും ഒക്കെ ഈ സമയത്ത് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതുവർഷ ദിനമായ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഒന്നാം തീയതി ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വന്നു ചേരുന്ന അനുഭവങ്ങൾ എപ്രകാരമാണെന്നും ഞാൻ പങ്കുവയ്ക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ പൗഷമാസം പതിനൊന്നാം തീയതിയാണ്. ഈ വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറു മണി പതിനൊന്ന് മിനിറ്റിനുമാണ്. അതുപോലെ തന്നെ ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി വ്യാഴാഴ്ച രാത്രി പത്തു മണി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച ഒരു മണി മുപ്പത്തിരണ്ട് മിനിറ്റ് എ എമ്മിനാണ്. ഈ രോഹിണി നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച പത്തു മണി അൻപത് മിനിറ്റ് പി എമ്മിനാണ്. അതായത് രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച ഒരു മണി മുപ്പത്തിരണ്ട് മിനിറ്റ് എ എം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള ഒരു മണി മുപ്പത്തിരണ്ട് മിനിറ്റ് ആണ്. ഈ സമയത്താണ് രോഹിണി നക്ഷത്രം ആരംഭിക്കുന്നത്. രോഹിണി നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാത്രി പത്ത് മണി അൻപത് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഇടവക്കൂറിൽപ്പെട്ട രോഹിണി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. രോഹിണി നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് പുതുവർഷ ദിനത്തിൽ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ധനനേട്ടം, കാര്യവിജയം, തൊഴിൽഗുണം, അങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധിക്ക് ഉതകുന്ന വിധത്തിലുള്ള നല്ല നല്ല ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. കാർത്തിക, അശ്വതി, ഉത്രട്ടാതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, രോഹിണി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടും നല്ല അനുഭവങ്ങൾ, സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നാണ് ജ്യോതിഷപ്രകാരം ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഈ പുതുവർഷ ദിനത്തിൽ നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. എത്ര മോശമായ സമയത്തു കൂടി പോകുന്നവരാണെങ്കിൽ പോലും ദശാകാലമൊക്കെ സംബന്ധിച്ചോ ദശാകാലത്തിൽ അപകാര സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ മോശമായ അനുഭവങ്ങൾ ഉള്ളവരുണ്ട്, തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, ധനസ്ഥിതിയിൽ ഭാര ധനസ്ഥിതി മോശമായിട്ട് കടബാധ്യതകളാലൊക്കെ ഭാരപ്പെടുന്നവരൊക്കെ ഉണ്ട്. എങ്കിലും ഒരു ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും പുതുവർഷത്തിന്റെ ആരംഭ ദിവസം. അതുപോലെ തന്നെ നല്ല സമയത്തു കൂടി പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വൻ നേട്ടങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസവുമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക.
ഇനി ഈ പുതുവർഷ ദിനത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഏതെങ്കിലും വിധത്തിൽ വന്നു ചേർന്ന് ദുഃഖത്തിൽ ആയിത്തീരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ലോകത്തേക്ക് നോക്കുമ്പോൾ കുറെ ആൾക്കാർ സന്തോഷത്തിലും ആർഭാടത്തിലും ആർത്തുല്ലസിച്ചും ഒക്കെ ജീവിക്കുന്നു. അവർക്കൊന്നിനും ഒരു കുറവുമില്ലാതെ അവർ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ധനത്തിന് ബുദ്ധിമുട്ടില്ല, നല്ല പാർപ്പിടമുണ്ട്, വസ്ത്രമുണ്ട്, ആഹാരമുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്. എന്നാൽ കുറേയധികം ആൾക്കാർ ഇതൊന്നുമില്ലാതെ ഭാരപ്പെട്ട് കഴിയുന്നു. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം പുതുവർഷ ദിനത്തിൽ കുറെ പേർ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കുറെ പേർ ദുഃഖിക്കുവാൻ ഇടവരും. ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം വന്നു ചേരുവാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതം, കേൾക്കുന്നവരുടെ ജീവിതം ഇപ്രകാരമുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക. മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടസാധ്യതകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അതുപോലെ തന്നെ തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഭരണി, രേവതി, പുരുട്ടാതി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. പുതുവർഷ ദിനത്തിൽ കഴിവതും പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടാതെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ജ്യോതിഷം പറഞ്ഞു തരുന്ന കാര്യം. അപ്പോൾ ഇവിടെ പറയാത്ത നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളിൽ കൂടി അവർ കടന്നു പോകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഞാൻ പറയുന്നത് ഈ പുതുവർഷ ദിനത്തിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ വേണ്ടി ഒരു ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മണി നാൽപ്പത് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയം നിങ്ങൾക്ക് അതിനുവേണ്ടി തിരഞ്ഞെടുക്കാവുന്ന സമയമാണ്. പിന്നീട് ഉച്ചയ്ക്ക് പതിനൊന്ന് മണി പത്ത് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാവുന്ന ഒരു സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള കാര്യമാണ് പറയുന്നത്. തീയതി ഒന്നാണ്. ഏതൊരു മാസത്തെ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം, പുതുവർഷ ദിനം. ഏതൊരു മാസത്തെ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിനമാകുന്നു. കൂടുതൽ സൗഭാഗ്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q I എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതുവർഷ ദിനത്തിൽ സൗഭാഗ്യങ്ങൾ തേടി വരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇനിയും ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം, ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ കഴിയും. നിങ്ങൾ ഏതെങ്കിലും വിഷയത്താൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു ജാതകനോ ജാതകയോ ആണെങ്കിൽ, നിങ്ങളുടെ വിഷയം എന്താണെന്നും അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അത് പരിഹരിച്ച് നല്ലൊരു ജീവിതം നയിച്ച് മുമ്പോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും വാട്സപ്പ് ചെയ്യുക. അതോടൊപ്പം അതോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ ശേഷം സ്ക്രീൻഷോട്ട് വിട്ടു തരിക. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ വന്ന് നിങ്ങൾ തകർന്നു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ജ്യോതിഷപരമായിട്ടുള്ള ഒരു അറിവ് തേടുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും ജ്യോതിഷം നിങ്ങളെ രക്ഷിക്കും. സമയദോഷമാണെങ്കിൽ അത് എത്ര നാൾ സമയദോഷമുണ്ട്, അല്ലെങ്കിൽ ഏത് വിഷയമാകട്ടെ അതിനെല്ലാം പരിഹാരം ജ്യോതിഷത്തിൽ കൂടി തരും. അപ്പോൾ വിശ്വാസമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ വിഷയം അങ്ങോട്ട് പറയണമെന്ന് ആഗ്രഹിച്ചാണെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞുതരാം. അതല്ല, നിങ്ങൾക്ക് ഇനിയൊരു വിഷയത്തെക്കുറിച്ച് അറിയാനാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ താല്പര്യമുള്ളവർ ഞാനുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, ഇനി ഞാൻ ഈ പുതുവർഷ ദിനത്തിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കാം. രോഹിണി, തിരുവോണം, പൂരുരുട്ടാതി, അത്തം, മകം, പുണർതം, വിശാഖം, മൂലം, അശ്വതി, കാർത്തിക ഇത്രയും നാളുകാർക്ക് പുതുവർഷ ദിനത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ നാളുകാർ ഏർപ്പെട്ടാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ നാളുകാർക്ക് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പുതുവർഷ ദിനത്തിൽ ധൈര്യപൂർവ്വം ഏർപ്പെടാവുന്നതാണ് എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് ബുധനാഴ്ച ദിവസം രാത്രിയിൽ സർവേശ്വര പൂജ ഞാൻ ചെയ്യുന്നുണ്ട്. സർവേശ്വര പൂജയിൽ പങ്കുചേർന്ന എല്ലാവരെയും മഹാദേവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.